indian super league ആരംഭിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഹൈദരാബാദ് എഫ് സിയുടെ യാതൊരു തരത്തിലുള്ള നീക്കങ്ങളോ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഒരു സൈനിങ് പോലും ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഹൈദരാബാദ് എഫ് സിക്ക് നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വേദന ഉളവാക്കുന്ന ഒന്നാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഡ്യൂറൻഡ് കപ്പിൽ ഹൈദരാബാദ് എഫ് സി പങ്കെടുക്കാൻ പറ്റാതെ പിന്മാറേണ്ട അവസ്ഥ വരെ നമ്മൾ കണ്ടതാണ്. പതിനെട്ട് താരങ്ങളെന്ന മിനിമം സ്ക്വാഡ് നമ്പർ പോലും ഹൈദരാബാദ് എഫ് സിക്ക് ഡെഡ് ലൈന് മുന്നായി തീർക്കാൻ സാധിച്ചിരുന്നില്ല. ഈ വർഷത്തെ I S L Hyderabad കളിക്കുമെന്നുള്ള കാര്യത്തിൽ പോലും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ഹൈദരാബാദ് എഫ് സിക്ക് പുതിയൊരു ഇൻവെസ്റ്റർ ആയിട്ടുണ്ടെന്നാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാവർക്കും First Eleven മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലോയാണ് ഇപ്പോൾ ഹൈദരാബാദ് എഫ് സിയുടെ ഇൻവെസ്റ്ററുമായി ബന്ധപ്പെട്ട ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഹൈദരാബാദ് എഫ് സിയെ ഇപ്പോൾ ഏറ്റെടുക്കാൻ ഇന്ത്യയിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പ് മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നാണ്. ഇവർ മുമ്പ് ഐ ലീഗിൽ ഒരു ക്ലബ്ബ് ആരംഭിക്കാൻ ശ്രമിച്ചതായും ഈ ഒരു ട്വീറ്റിൽ പറയുന്നത്. ഏതായാലും ഹൈദരാബാദ് എഫ് സി ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതിൽ സംശയമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.